Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
കടുത്ത ഉഷ്ണത്തിനിടയിൽ രാത്രി ഇടയ്ക്കിടെ വൈദ്യുതി പോകുന്നതിൽപ്രതിഷേധിച്ച് ആലുവ തോട്ടയ്ക്കാട്ടുകര നിവാസികൾ. പ്രകോപിതരായ നാട്ടുകാർ KSEB office രാത്രി ഉപരോധിച്ചു.
സ്ഥിരമായി തോട്ടക്കാട്ടിലെ മേഖലയിൽ രാത്രികാലങ്ങളിൽ വൈദ്യുതി പോകുന്നത് പതിവായി മാറിയിരിക്കുകയാണെന്ന് നാട്ടുകാർ പറയുന്നു. ആളുകൾ കുടുംബമായിട്ടാണ് KSEB ഓഫീസിലേക്ക് പ്രതിഷേധം നടത്തിയത്.
ചേട്ടാ, ഇത് ഒരു ദിവസമോ 2 ദിവസമോ ആണെങ്കിൽ സഹിക്കാം. ഇത് എത്ര നാളായിട്ട് തുടങ്ങിയ സംഭവം എന്ന് പറയും. ഇവര് പറയുന്നത് ഏതെങ്കിലും ഒരു വാക്ക് പിറ്റേ ദിവസം മാറ്റി പറയാണെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല. ഇത് എല്ലാ ദിവസവും പറയുന്നത് ഫീഡർ കംപ്ലൈന്റ് ആണ്, ഫീഡർ കംപ്ലൈന്റ് ആണ്. ഫീഡർ നമ്മൾ വാങ്ങിച്ചു കൊടുക്കണോ?
അതെ, നമ്മളെ അധ്വാനിക്കണ കാശല്ലേ ശമ്പളം മാറ്റി മേടിക്കണേ. അപ്പൊ അവർക്കൊരു മര്യാദ വേണ്ടേ? അവരെ നമ്മൾ ഇരിക്കണേ. 10 മിനിറ്റ് ഇടവിട്ട് 2:30 വരെ കണ്ടു കിടന്ന് ഉറങ്ങാൻ പറ്റിയുള്ള വീട്ടിൽ. സത്യമായിട്ടും എന്റെ കൊച്ചൊന്നും ഉറങ്ങിയില്ല. നമ്മള് ഫീസ് വരാൻ വേണ്ടി ഇവര് വരുമല്ലോ എപ്പോഴും വീട്ടില് വരില്ലേ? മോശമല്ലേ?
ഞങ്ങളിപ്പോ നിൽക്കുന്ന ആലുവ KSEBയുടെ മുമ്പിലാണ്. കഴിഞ്ഞ കുറെ നാളായിട്ട് നടക്കുന്ന സംഭവമാണ്. ഇവരെ വിളിച്ചാൽ കിട്ടത്തില്ല. ഇവരെ വിളിച്ചു കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവര് പറയുന്നത് ഫീഡർ കംപ്ലൈന്റ് ആണ്, ഫീഡർ കംപ്ലൈന്റ് ആണെന്നാ പറയുന്നത്. ഈ ചൂടുകാലത്ത് എങ്ങനെ വീട്ടിൽ മനുഷ്യൻ കിടന്നുറങ്ങും? എപ്പോ ചോദിച്ചാലും ഫീഡർ കംപ്ലൈന്റ്, വിളിച്ചാൽ കിട്ടില്ല. ഒരൊറ്റ ഒഫീഷ്യൽ ആൾക്കാരെ വിളിച്ചാൽ അവരുടെ CUG number എല്ലാവരും ഓഫ് ചെയ്ത് വെച്ചേക്കാണ്. ഇവിടെ വന്ന് നമ്മൾ പരിഹാരം ഉണ്ടാക്കി ഇവരിപ്പൊ കുത്തി തരാന്ന് പറയും. കുത്തി കഴിഞ്ഞ് നമ്മൾ വീട് എത്തണ്ടാലും പോയിട്ട് കറണ്ട് വീണ്ടും പോകും. ഇതിനൊരു തീരുമാനം ഉണ്ടാക്കാനായിട്ട് ഇവിടുത്തെ ആൾക്കാർക്ക് ആർക്കും ഒരു ഇതുമില്ല. ഒരു ഒഫീഷ്യൽസിനും ഒരാളെ വിളിച്ചാലും ഫോൺ എടുക്കത്തില്ല. വിളിക്കുന്നവന്മാർ നമ്മളെ എന്തിനാ ഇപ്പൊ വിളിക്കണമെന്ന് ചോദിക്കണേ. അവർക്കൊക്കെ കാശും വാങ്ങിച്ച് സാലറിയും വാങ്ങിച്ച് വീട്ടിൽ സുഖമായിട്ട് കിടന്നുറങ്ങാം. ഞങ്ങളെ പോലെ ആൾക്കാർ എന്താ ചെയ്യണ്ടേ? ഒരു ദിവസം ഫീസ് അടച്ചില്ല, ഒരു ദിവസം കറണ്ട് അടയ്ക്കാൻ വൈകി അപ്പം ഊരിക്കൊണ്ട് പോകും. പിന്നെ ഇവരുടെ കാല് പിടിക്കണം. ഒരു 10 മിനിറ്റ് 20 മിനിറ്റ് സമയം ചോദിക്കും, തരില്ല, ഊരിക്കൊണ്ട് പോകും. കാശ് കൊടുത്തിട്ടല്ലേ ഞങ്ങൾ ഈ കറണ്ട് ഉപയോഗിക്കുന്നത്. വീട്ടിൽ പ്രായമുള്ളവരുണ്ട്, കൊച്ചുങ്ങളുണ്ട്, എല്ലാവരും ഉണ്ട്. കറണ്ട് പോയാൽ എന്ത് ചെയ്യും?
എന്തുകൊണ്ടാണ് രാത്രി സമയങ്ങളിൽ ഇടയ്ക്കിടെ കറണ്ട് പോകുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഫീഡർ തകരാറിലാണെന്നായിരുന്നു KSEB ജീവനക്കാർ നൽകിയ മറുപടി. പ്രതിഷേധത്തെ തുടർന്ന് പോലീസ് സംഭവസ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു.
വന്നില്ല.
നമ്മൾ വന്നിട്ട് എത്ര നേരം?
എന്തേ? അതില്ലേ? ഞങ്ങൾ KSEB നീ ഞാൻ അങ്ങോട്ട് വരാം, കൊച്ചാട്ടി പോവാ. നമുക്ക് ഞാൻ അങ്ങോട്ട് വരാം, കൊച്ചിനെ എടുത്തു.
നിങ്ങളവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ വന്ന് ഞാൻ
എല്ലാത്തിനും തമാശകളാ. തുടങ്ങിയിട്ട്.